കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് ഈയിടെ വന്നൊരു ചോദ്യമാണ്, തിരുവോണ നക്ഷത്രം ഒരിക്കലും സമാധാനമില്ലാത്ത നക്ഷത്രമാണോ? ഒരിക്കലും അങ്ങനെ നക്ഷത്രമാണെന്ന് ഞാൻ പറയുക. 27 നാളുണ്ട്. 27 നാളും ഒരു ദോഷവും ഇല്ലാത്ത നാളുകളായിരുന്നു. ഇതിൽ നമ്മൾ ജനിക്കുന്ന സമയം, ഒരാൾ ജനിക്കുന്ന രാശി ലഗ്നരാശി എന്ന് പറയുന്നു. ആ ഉദിച്ച് നിൽക്കുന്ന രാശി, അതുപോലെ ചന്ദ്രൻ നിൽക്കുന്ന അവസ്ഥയാണ് കൂറെന്ന് പറയുന്നത്. കൂറിൻ്റെ അടിസ്ഥാനത്തിൽ ഒക്കെയാണ് നക്ഷത്രമൊക്കെ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പഞ്ചാംഗങ്ങളും ഒക്കെ അതിന് നോക്കേണ്ടതായിട്ടൊക്കെ വരാം. ജാതകമൊക്കെ എഴുതണം. അപ്പം നക്ഷത്രം വെച്ച് ഒരു കാരണവശാലും നമുക്കൊരു ഗതി പിടിക്കാത്ത അല്ലെങ്കിൽ രക്ഷപ്പെടാത്ത നാളാണെന്നോ ഒരു മോശപ്പെട്ട നാളാണെന്നോ ഒന്നും പറയാൻ സാധിക്കുകയില്ല. തിരുവോണ നക്ഷത്രത്തിൽപ്പെട്ട ഒരുപാട് പേര് നല്ല രീതിയിൽ നല്ല സർക്കാർ ജോലി കിട്ടി നല്ല രീതിയിൽ രക്ഷപ്പെട്ടു പോയ ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ലോട്ടറി ഭാഗ്യം വരെ നമ്മൾ ചാനൽ ലോട്ടറി ഭാഗ്യമൊക്കെ ചെയ്യുന്ന സമയം മറ്റുള്ളവരുടെ കൂട്ടല്ല നമ്മൾ ലോട്ടറി ഭാഗ്യമൊക്കെ ചെയ്യുന്നത്. വളരെ കൃത്യമായിട്ട് ഗണിച്ച് തന്നെ, അല്ല ഊഹാപോഹങ്ങളോ ഒട്ടു ഫലിച്ചല്ലേ ഒട്ടു ഫലിക്കാതെ പൊട്ടക്കണ്ണൻ്റെ മാവേറിയത് പോലെ അതൊന്നുമല്ല. നമ്മൾ അങ്ങനെ പറഞ്ഞു കൊടുത്ത് തിരുവോണ നക്ഷത്രക്കാർക്ക് ഒരുപാട് പേർക്ക് കിട്ടിയതായിട്ട് ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. കാരണം ചിലർ കിട്ടിയാൽ വിളിച്ച് പറയും, ചിലർ വിളിച്ച് പറയത്തില്ല. നല്ല മനസ്സുള്ളവർ വിളിച്ച് പറയും, വിളിച്ച് പറയുന്നില്ല മിക്കവരും. വളരെ കുറച്ച് 10 പേരെടുക്കാൻ 2 പേര് വിളിച്ച് പറയുകയില്ല. നമ്മൾ ലോട്ടറി ഭാഗ്യം ചെയ്ത് ഒരുപാട് പേർക്ക് കിട്ടിയ അവസ്ഥ, വലിയ കോടികളും ലക്ഷങ്ങളൊന്നും അല്ലെങ്കിലും ചെറിയൊരു സംഖ്യയും കിട്ടിയ ആൾക്കാർ കമന്റ് ബോക്സിലിട്ട അവസ്ഥകൾ ധാരാളമുണ്ട്. അപ്പം ഇവരുടെ ജാതകം കൂടി പരിശോധിച്ച് ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ, രക്ഷപ്പെടാതെ നിൽക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും രക്ഷപ്പെടാം, സംശയമില്ലാത്ത കാര്യമാണ്. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.